നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ സുപ്രധാനമായ മറ്റൊരു വാർത്തയാണ് ഇന്ന് ഞാൻ പ്രേക്ഷകരുമായി രണ്ടാമത് പങ്കുവയ്ക്കുന്നത്. ആദ്യം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തിരുന്നു. ഇത് മറ്റൊരു സുപ്രധാനമായ വാർത്തയാണ്. അടുത്ത ഏപ്രിലോടുകൂടി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ സർക്കാരിന് കടുത്ത വെല്ലുവിളി നേരിടുന്നു. നേരത്തെ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലായിരുന്നു സോഷ്യൽ മീഡിയ. പ്രത്യേകിച്ച് തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ മോദി വിരോധത്താൽ സി പി എമ്മിനെ പിന്തുണച്ച ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണയും സി പി എമ്മിനുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവർ അധികാരത്തിൽ വരട്ടെ എന്ന് കരുതി അവരും സംരക്ഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് ജനങ്ങൾ പൂർണ്ണമായും സി പി എമ്മിൽ നിന്നും അകന്നിരിക്കുന്നു. യു ഡി എഫിൽ ഐക്യമില്ല. അവർ തമ്മിൽ തല്ലാണെങ്കിലും ഈ ഭരണമൊന്ന് അവസാനിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി. മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ പോലും എത്ര കഷ്ടപ്പെട്ടാലും ആളുകൾ വരാത്ത സാഹചര്യമായി. അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. അതുപോലെ തന്നെ മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത് നമ്മൾ കണ്ടു.
ചടങ്ങിലേക്ക് വന്നിരിക്കുന്നത് എൻ്റെ പാർട്ടിക്കാരും എൻ്റെ പേഴ്സണൽ സ്റ്റാഫും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും മാത്രമാണ്. ഒരാളെ പുറത്തുനിന്ന് വിളിക്കുകയോ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥന്റെ പേരിൽ നാളെ നടപടിയെടുക്കും. ഈ പരിപാടി ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇതിന്റെ മുറ്റത്ത് വണ്ടി കയറ്റിയിട്ടാൽ ടൈൽസ് പൊട്ടും എന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ ആരാണ്? കാരണം കാറ് കയറ്റിയിട്ടാൽ പൊട്ടുന്ന ടൈൽസാണ് ഇവിടെ ഇട്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുക്കും. എല്ലാവരും ക്ഷമിക്കണം. ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇത് ഞാനിവിടെ എല്ലാ വണ്ടിയും നിരത്തിയിടണം എന്ന് പ്രത്യേക നിർദ്ദേശം വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ നൽകിയിരുന്നു. അതുകൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് പരിപാടി മാറ്റിവെക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള വീഴ്ചയിൽ നടപടിയെടുക്കും. ഒരാളെയും ഈ പരിപാടിയിൽ എൻ്റെ പാർട്ടിക്കാരിരിപ്പുണ്ട് തിരുവനന്തപുരത്തുള്ള, പിന്നെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർ ജീവനക്കാരിരിപ്പുണ്ട്, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ പോലും വിളിച്ചുകൊണ്ടിരാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അതിന് നടപടിയെടുക്കും. എല്ലാവരും ക്ഷമിക്കണം. പരിപാടി റദ്ദാക്കും.
എന്തുകൊണ്ടാണ് ഗണേഷ് കുമാർ പൊട്ടിത്തെറിച്ചത്? ജനങ്ങളെ കിട്ടുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ എത്ര ശ്രമിച്ചാലും ജനങ്ങളെ കിട്ടുന്നില്ല. സർക്കാർ ആവട്ടെ തുടർച്ചയായി ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ട് തുടർച്ചയായ പരിപാടികൾ നടത്തി ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പിണറായി സർക്കാരിന്റെ തോന്നിവാസം, ധൂർത്ത്, അഹന്ത, അഴിമതി ഇതൊക്കെ പാർട്ടിക്കാർ പോലും തിരിച്ചറിഞ്ഞ് ജനം വെറുക്കുന്നു. ഈ വെറുപ്പ് മുഴുവൻ പ്രധാനമായും പരക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ. സോഷ്യൽ മീഡിയയിൽ മുമ്പോട്ട് വരാൻ ഇപ്പോൾ പഴയതുപോലെ സി പി എമ്മിന് കഴിയുന്നില്ല. ജനങ്ങൾ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുകയാണ്. ആ ഒരു പ്രതിസന്ധിയിൽ സോഷ്യൽ മീഡിയയിൽ സർക്കാരിനെ വിമർശിക്കുന്നവർ, സി പി എമ്മിനെ വിമർശിക്കുന്നവരെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചന ശക്തമായി നടക്കുകയാണ്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു മറുനാടനെതിരെയും കെ എം ഷാജഹാനെതിരെയും കഴിഞ്ഞ ദിവസം തട്ടിക്കൂട്ടിയെടുത്ത കേസുകൾ. സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാൻ നിയമങ്ങൾ പരിമിതമാണ്. I T act ഉണ്ടെങ്കിലും I T ആക്ടിൽ ഒരാളെ ജയിലിലടയ്ക്കാൻ പറ്റിയ വകുപ്പുകൾ തീരെയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതി റദ്ദ് ചെയ്ത ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു I T ആക്ടിൽ സിക്സ്റ്റി സിക്സ് എ, അറുപത്തി ആറ് എ.
അത് റദ്ദ് ചെയ്തതോടെ ഒരാളെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിന്റെ പേരിൽ ജയിലിലടയ്ക്കാൻ വകുപ്പുകളില്ലാതായി. ആ വകുപ്പ് അല്പം ക്രൂരമായിരുന്നു. ആ വകുപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ഒരാൾ അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ അയാളെ ജാമ്യമില്ലാതെ പിടിച്ച് ജയിലിലടയ്ക്കാമായിരുന്നു, അയാളെ നിശബ്ദനാക്കാമായിരുന്നു. അന്ന് ഭരിച്ചിരുന്നത് പിണറായി ആയിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ജയിലിലാകുമായിരുന്നു. അന്ന് എനിക്കെതിരെ ഏതാണ്ട് ഇരുപത്തി ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഭരിച്ചിരുന്നത് ഉമ്മൻചാണ്ടി ആയിരുന്നതുകൊണ്ട് ജയിലിലായില്ല. കാരണം ജാമ്യമില്ലാത്ത വകുപ്പാണെങ്കിലും police ജയിലിലടയ്ക്കാൻ ശ്രമിച്ചില്ല, പക്ഷെ കേസുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ സെക്ഷൻ ഭരണഘടനാ വിരുദ്ധം എന്ന് കണ്ട് സുപ്രീം കോടതി റദ്ദ് ചെയ്തു. അതോടെ എൻ്റെ പേരിലുള്ള എല്ലാ കേസുകളും ഇല്ലാതായിപ്പോയി. അന്ന് പിണറായി അല്ലാതിരുന്നത് ഭാഗ്യം. ഇതിന് പകരമായി kerala പോലീസിൽ ജാമ്യമില്ലാത്ത ഒരു വകുപ്പ് കൂട്ടിച്ചേർത്ത് നിശബ്ദരാക്കാൻ ഒരു ശ്രമം പിണറായി നടത്തിയിരുന്നു. മറുനാടൻ അടക്കമുള്ളവർ ക്യാമ്പയിൻ നടത്തി അത് പൊളിച്ചു. ഒടുവിൽ ആ ഓർഡിനൻസ് ഗവർണർക്ക് പിൻവലിക്കേണ്ടി വന്നു. ജാമ്യമില്ലാത്ത വകുപ്പിൽ I T act sixty six എക്ക് തുല്യമായ ഒരു വകുപ്പായിരുന്നു kerala police ആക്ടിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. വലിയ ഒച്ചപ്പാടുണ്ടാക്കി, നമുക്കറിയാം. ഇപ്പോൾ ഫലത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കാൻ വഴികളൊന്നുമില്ല. സർക്കാർ ആകെ ആശങ്കയിലായി. ഈ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. കോടികൾ മുടക്കി സർക്കാരിനെ സംരക്ഷിക്കാൻ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ രംഗത്തുണ്ടെങ്കിലും അവർക്കാർക്കും വിജയിക്കാൻ കഴിയാത്തതുകൊണ്ട് പച്ചത്തെറി വിളിച്ച് അപമാനിക്കുകയല്ലാതെ ഒരു വഴിയും അവരുടെ മുമ്പിൽ ഇല്ലാതായി. ഇതേ തുടർന്നാണ് ഒരു പരീക്ഷണവുമായി സർക്കാർ ഇറങ്ങിയത്. ആ പരീക്ഷണം I T ആക്ടിലുള്ള ഒരു വകുപ്പ് പൊടി തട്ടിയെടുത്ത് അത് ദുരുപയോഗിക്കാനുള്ള തീരുമാനമാണ്. I T ആക്ടിൽ സിക്സ്റ്റി സെവൻ എ എന്ന വകുപ്പ്, I T ആക്ടിൽ അറുപത്തി ആറ് എ കഴിഞ്ഞതിന് ശേഷം ജാമ്യമില്ലാത്ത വളരെ കുറച്ച് വകുപ്പുകളേ ഉള്ളൂ. അതിലൊന്ന് സിക്സ്റ്റി സെവൻ എയും സിക്സ്റ്റി സെവൻ എഫുമാണ്. സിക്സ്റ്റി സെവൻ എഫ് സൈബർ ടെററിസമാണ്, ആരുടെ മേൽ ചുമത്താൻ പറ്റില്ല. മറുനാടനെതിരെ ചുമത്തിയിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്നാൽ സിക്സ്റ്റി സെവൻ എ സാധിക്കുമെന്ന് പിണറായിയുടെ police കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ പിണറായിയുടെ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നു. പി ശശിയാണ് പിണറായിയുടെ പോലീസിനെ നയിക്കുന്നത് നമുക്കറിയാം. ശശിയുടെ നിർദ്ദേശാനുസരണം വളരെ ഗൂഢാലോചന നടത്തി കണ്ടെത്തിയ ഒരു വകുപ്പ് I T ആക്ടിലെ സിക്സ്റ്റി സെവൻ എ ആണ്. ഈ സിക്സ്റ്റി സെവൻ എ എന്ന് പറയുന്നത് നിങ്ങൾ ഇലക്ട്രോണിക് ഫോർമാറ്റിൽ സോഷ്യൽ മീഡിയയിലോ മറ്റോ എന്തെങ്കിലും സെക്ഷുവലി എക്സ്പ്ലിസിറ്റ് കണ്ടന്റ് പോസ്റ്റ് ചെയ്താൽ ഈ വകുപ്പ് ചുമത്താവുന്നത്. അതായത് ലൈംഗികമായ ധ്വനിയുണ്ടാക്കുന്ന, താല്പര്യമുണ്ടാക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങളോ ചിത്രങ്ങളോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ കേസെടുക്കാനുള്ള വകുപ്പാണ് sixty seven A. Sixty seven അതിന് തുല്യമായ വകുപ്പാണ്, എന്നാൽ ജാമ്യമുള്ള വകുപ്പാണ്. സിക്സ്റ്റി സെവൻ എ ജാമ്യമില്ലാത്ത വകുപ്പാണ്. പക്ഷെ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ലൈംഗിക താല്പര്യമുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ, അശ്ലീല ദൃശ്യങ്ങൾ, വീഡിയോ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ, നഗ്നത, ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നതാണ് ഈ വകുപ്പ് ആകർഷിക്കുന്നത്. ഈ വകുപ്പാണ് ഇപ്പോൾ ദുരുപയോഗിക്കുന്നത്. ഈ വകുപ്പിന്റെ പ്രത്യേകത ജാമ്യമില്ലാത്ത കേസാണ്. അഞ്ചു വർഷം വരെ തടവ് കിട്ടും, പത്ത് ലക്ഷം രൂപ പിഴയടക്കണം ആദ്യം ചാർജ് ചെയ്താൽ. രണ്ടാമത് ചെയ്താൽ ഏഴ് വർഷം, രണ്ടാമത് റിപ്പീറ്റ് ചെയ്താൽ ഏഴ് വർഷമാണ് തടവ്.
ഈ വകുപ്പ് നമ്മൾ കുറ്റകൃത്യം ചെയ്തോ ഇല്ലയോ എന്നത് ബാധകമല്ല, നമ്മുടെ മേൽ ഏത് വകുപ്പ് ചുമത്തുന്നു എന്നതാണ് ബാധകം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൃത്യമായ നിർദ്ദേശം പോയിരിക്കുന്നു, പിണറായിയെയും സർക്കാരിനെയും സി പി എമ്മിനെയും വിമർശിക്കുന്ന എല്ലാവരുടെയും മേൽ അറുപത്തിയേഴ് എ എന്ന വകുപ്പ് ചുമത്താൻ. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒരു സൈബർ police സ്റ്റേഷൻ ഇപ്പോഴുണ്ട്. പണ്ട് ഒരൊറ്റ സൈബർ police സ്റ്റേഷൻ ഉണ്ടായിരുന്നുള്ളൂ, അത് തിരുവനന്തപുരത്തായിരുന്നു. എല്ലായിടത്തും സൈബർ സെല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് പ്രത്യേക അധികാരമുണ്ടായിരുന്നില്ല. കേസ് അന്വേഷിച്ച് വല്ല മൊബൈൽ ഫോണൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാ ജില്ലകളിലും സൈബർ police സ്റ്റേഷനുണ്ട്. ഈ സൈബർ police സ്റ്റേഷനുകൾ മേൽ വലിയ സമ്മർദ്ദമാണ്. പാർട്ടി നേതൃത്വം തന്നെ പ്രതികളെ കണ്ടെത്തുന്നു. സി പി എമ്മിനെ വിമർശിക്കുന്ന, സർക്കാരിനെ വിമർശിക്കുന്ന ആളുകൾ അവരുടെ കമന്റ് ഇടുന്നവരായിരിക്കും. അവരെ കണ്ടെത്തിയിട്ട് സൈബർ police സ്റ്റേഷനിലേക്ക് വലിയ സമ്മർദ്ദം ചെലുത്തുന്നു. സൈബർ police ഇവർക്കെതിരെ അറുപത്തേഴും അറുപത്തേഴ് എയും ചുമത്തുന്നു. എന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നു. പോലീസിന് താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഇവരുടെ ആരുടെയും കേസ് നിലനിൽക്കില്ല. കാരണം ഇത് നിയമവിരുദ്ധമാണ്. ഇവരാരും ലൈംഗികത സംപ്രേഷണം ചെയ്യുന്നില്ല. ഇവരൊക്കെ ചീത്ത വിളിക്കുന്നുണ്ടാവും, ഇവരൊക്കെ പിണറായിയെ തെറി വിളിക്കുന്നുണ്ടാവും. പക്ഷെ ഇവരുടെ ആരുടെയും പേരിൽ ഈ വകുപ്പ് നിലനിൽക്കില്ല. പക്ഷേ ഈ വകുപ്പ് ചുമത്തണം എന്ന് കർശന നിർദ്ദേശം സൈബർ police സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സൈബർ police ഇത്തരക്കാരെ കണ്ടെത്തുന്നു, ഇവർക്ക് മേൽ ഈ വകുപ്പ് ചുമത്തുന്നു, ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും. നമ്മളാരും അറിയുന്നില്ല എന്ന് മാത്രം. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനിടയിൽ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ അറസ്റ്റിലായി ജയിലിലായിട്ടുണ്ട്. ഇവരിൽ മിക്കവരും രാഷ്ട്രീയ പിൻബലമുള്ളവരല്ല, കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ഒന്നും അല്ല, നിഷ്പക്ഷ ചിന്താഗതിക്കാരാണ്. കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരാണെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നൂറുകണക്കിന് ആളുകൾ ജയിലിലാവുന്നു. ഈ ജയിലിലാവുന്നവരെ കുറിച്ചുള്ള വിശദാംശം ഒരിടത്തും വരുന്നില്ല. പത്രങ്ങളിൽ വാർത്ത കൊടുക്കണ്ട എന്നതാണ് നയം. ഇത് പലയിടത്തും പത്രങ്ങളിൽ വാർത്ത വരുന്നുണ്ടെങ്കിൽ പ്രാദേശികമായി വാർത്ത വരും. എന്തോ ലൈംഗിക അധിക്ഷേപം നടത്തി ജയിലിൽ അടച്ചെന്ന് വാർത്ത വരും. ആളുകൾ ഇതിന്റെ വിശദാംശങ്ങൾ അറിയുന്നില്ല, അന്വേഷിക്കുന്നില്ല. ഗുരുതരമായ ഈ നിയമലംഘനം, ഗുരുതരമായ ഈ police ഫാസിസം kerala ത്തിൽ അരങ്ങേറുകയാണ്. അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് പേർ ജയിലിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ പലരും ബന്ധപ്പെട്ടു. ഞാൻ അന്വേഷണം നടത്തി ഞെട്ടിപ്പോയി. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അനേകം പേരെ ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ജയിലിൽ അടയ്ക്കുന്ന ലക്ഷ്യം, നിങ്ങൾ ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ ജയിലിൽ അടയ്ക്കുമെന്ന സന്ദേശം കൊടുക്കുകയാണ്. പ്രതിപക്ഷം പോലും എന്തുകൊണ്ടോ വേണ്ടത്ര ജാഗ്രത പാലിക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ മിസ്യൂസ് ചെയ്യുന്ന വകുപ്പാണ്. ഇതിന് ഒരു സംസ്ഥാന രൂപം കൊടുക്കാനായിരുന്നു അവർ മറുനാടനെയും കെ എം ഷാജഹാനെയും പൂട്ടാൻ തീരുമാനിച്ചത്. മറുനാടനെതിരെ ഒരു വനിതാ കോൺഗ്രസ് പ്രവർത്തകയുടെ പരാതിയിലാണ് കേസെടുത്തത്. അതുപോലെ തന്നെ ഷാജഹാനെതിരെ കേസെടുത്തത് ഒരു സി പി എം വനിതാ നേതാവിന്റെ പേരിലും. ഈ രണ്ട് കേസുകളിലും അവർ ഉദ്ദേശിച്ചത് ജാമ്യമില്ലാത്ത വകുപ്പിടുക, എന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുക. ഈ വകുപ്പ് ഇതായതുകൊണ്ട് രണ്ടുപേർക്കും ജാമ്യം കിട്ടില്ല. കാരണം നിരവധി നിരപരാധികളെ ഇങ്ങനെ ജാമ്യമില്ലാതെ അകത്തിട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ മറുനാടനെയും കെ എം ഷാജഹാനെയും ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും പോലും ജയിലിലായല്ലോ, ഞങ്ങൾ ഇനി മിണ്ടാതിരിക്കുമെന്ന് കരുതി കമന്റ് ഇട്ടവർ അത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് പോകും, ആരും വിമർശിക്കില്ല എന്ന് കരുതി. എന്നാൽ മറുനാടൻ പോരാട്ടം നടത്തിയത് കൊണ്ട് രണ്ടുപേരെയും ജയിലിലടയ്ക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേർക്കും ജാമ്യം കിട്ടി. മാത്രമല്ല, രണ്ട് കേസിലും പോലീസിനെ കർശനമായി വിമർശനം നേരിടേണ്ടി വന്നു. ഇതെങ്ങനെയാണ് നിലനിൽക്കുന്നത്, ഇതെങ്ങനെയാണ് കേസാവുന്നത് എന്ന് കൃത്യമായി ചോദിക്കേണ്ടി വന്നു കോടതി. ഇത് ചോദിച്ചത് അവർക്ക് വലിയ തിരിച്ചടിയായി. ഈ കേസുകൾ എടുത്തത് പരീക്ഷണം എന്ന നിലയിലായിരുന്നു. കാരണം ഷാജഹാനെയും ഷാജൻ സ്കറിയയും ജയിലിലടച്ചാൽ പിന്നെ എല്ലാവരും ജയിലിലടയ്ക്കാമെന്ന സന്ദേശം കൊടുക്കാനായിരുന്നു. പക്ഷേ ഇപ്പോഴും ആളുകൾ അറിയുന്നില്ല നിരപരാധികളെ മനുഷ്യർ വേട്ടയാടപ്പെടുന്നതും ജയിലിലാവുന്നതും. വളരെ കരുതിക്കൂട്ടിയുള്ള അതീവ രഹസ്യമായ ഓപ്പറേഷന്റെ ഭാഗമായി അനേകം പേർ ജയിലിലാവുന്നു. നേരത്തെ തന്നെ ഇത് വിജയകരമായി നടപ്പിലാക്കി പരീക്ഷിച്ചിരുന്നു. അത് പാലായിലെ രണ്ട് പ്രവർത്തകരാണ്. ഒരാളുടെ പേര് മജീഷ് കൊച്ചുമലയിൽ എന്നാണ്. മജീഷ് കൊച്ചുമലയിൽ ജനാധിപത്യ kerala കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം kerala കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടപ്പോൾ അതിനടിയിൽ ആരോ വന്നൊരു കമന്റ് ഇട്ടു. അശ്ലീല പരാമർശമായിരുന്നു. ആ കമന്റ് ഇട്ട ആളാരാണെന്ന് അറിയില്ല, ഫേക്ക് I D ആണ്. പക്ഷെ മജീഷിന്റെ പേരിൽ കേസെടുത്തു, അറുപത്തേഴും അറുപത്തേഴേയും. മജീഷിനെ ജാമ്യം നിഷേധിച്ചു. മജീഷ് സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞു താഴെ പോവാൻ. പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. അതിക്രൂരമായ പോലീസ് വേട്ടയ്ക്ക് ഇരയായി മജീഷ്. വി എൻ വാസവൻ പരമാവധി സഹായിക്കാൻ ശ്രമിച്ചിട്ടും മജീഷിന് ജയിലിൽ പോവേണ്ടി വന്നു. അതിനേക്കാൾ ക്രൂരമായത് സഞ്ജയ് സക്കറിയ എന്ന് പറയുന്ന പാലായിലെ ഒരു യുവാവിന്റെ അവസ്ഥയാണ്. സഞ്ജയ് സക്കറിയ യശശരീരനായ കെ എം ചാണ്ടിയുടെ കൊച്ചുമകനാണ്. കെ പി സി സിയുടെ പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ് K M Chandy. K M ചാണ്ടിയുടെ കൊച്ചുമകനാണ് ഈ സഞ്ജയ് സക്കറിയ. സഞ്ജയ് സക്കറിയായും ചെയ്യാത്തൊരു കുറ്റകൃത്യത്തിന് അറുപത്തേഴ് എ ചുമത്തി. സഞ്ജയ് സക്കറിയായും ജയിലിലടച്ചു. അതിന് പിന്നാലെ സഞ്ജയുടെ ഭാര്യയെക്കുറിച്ച് വളരെ മോശമായ അശ്ലീല പരാമർശങ്ങൾ നടത്തി. അതിൽ പോലീസ് കേസെടുത്തുമില്ല. സഞ്ജയുടെ ഭാര്യ പാലാ ടൗണിൽ സത്യാഗ്രഹമിരുന്നു, പക്ഷെ കേസെടുത്തില്ല. അതായത് ഏത് തരത്തിൽ വേണമെങ്കിലും കള്ളക്കേസ് ചുമത്തി. സഞ്ജയുടെ കേസ് ഇപ്പോഴും നടക്കുന്നു. മജീഷിന്റെ കേസ് നിയമവിരുദ്ധമെന്ന് പറഞ്ഞ് ജയിലിലടച്ച അതേ കോടതി തന്നെ ക്വാഷ് ചെയ്ത് കളഞ്ഞു. ഇതാണ് അവസ്ഥ. ഏത് നിരപരാധിയുടെ മേൽ ഇത്തരം കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടയ്ക്കാം എന്ന് കണ്ടെത്തി ഈ അറുപത്തേഴ് എ എന്ന വകുപ്പ് ദുരുപയോഗിച്ച് അവരെ ജയിലിലടയ്ക്കാനുള്ള നീക്കം ശക്തമായിട്ടുണ്ട്. ഭയപ്പെടുത്തുന്ന വിവരമാണിത്. നിങ്ങളാരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടരുത്, ആരും അഭിപ്രായം പറയരുത് എന്നാണ് സർക്കാരിന്റെ ലക്ഷ്യം. കാരണം സർക്കാരിന്റെ വൃത്തികേടുകൾ മറച്ചു വെക്കണമെങ്കിൽ, അത് ജനം അറിയാതിരിക്കണമെങ്കിൽ നിരപരാധികളെ മനുഷ്യരെ കൂട്ടത്തോടെ ജയിലിലടയ്ക്കണം എന്ന് പിണറായി തീരുമാനിച്ചിരിക്കുന്നു. അത് പോലീസിനെ കൊണ്ട് നടപ്പിലാക്കുന്നു. അധികമാരും അറിയുന്നില്ല എന്ന് മാത്രം. ഇങ്ങനെ പിണറായിയുടെ പോലീസിന്റെ പകക്കിരയായ ഒരു ജിൽസ് ഉണ്ണിമാക്കലുണ്ട്. കണ്ണൂർ ഇരിട്ടിക്കാരനാണ്. അദ്ദേഹത്തിന്റെ കഥ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിക്കാം.